നമ്മളിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെറൈറ്റി മന്തി recipe യാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് റൈസൊക്കെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാതെ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള ചിക്കനുമാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കഴുകി വൃത്തിയാക്കി വെള്ളം വാർത്തെടുത്തതാണ്. ഇതിങ്ങനെ ഒരു ഫോർക്ക് വെച്ചിങ്ങനെ കുത്തി കൊടുക്കണം, എന്നാലാണ് മസാലയൊക്കെ അതിൻ്റെ ഉള്ളിൽ പിടിക്കുകയുള്ളൂ. ഇത് ഒന്നര കിലോനോളം ചിക്കനുണ്ട് കേട്ടോ. സാധാരണ മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിയ പീസായിരുന്നാലാണ് അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി ഇതോടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കാം. ഇതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് മന്തി മസാലയാണ് കേട്ടോ, അറബിക് മസാല. അത് രണ്ട് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ, അര സ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ ഇത് മാഗിയുടെ ക്യൂബാണ്, ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബാണ്. അത് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നോക്കണം, ഇതിൽ അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. അതിനനുസരിച്ചാണ് ഞാനിപ്പോൾ ഈ ഒരു അളവിൽ ഉപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാജിക് ക്യൂബ് ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഞെരടിയിട്ട് കൊടുക്കണം കേട്ടോ. ഇത് അതിൽ തന്നെ നന്നായിട്ട് മിക്സായിട്ട് വരണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. രണ്ട് സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലിനി ഒരു രണ്ട് സ്പൂണോളം തന്നെ ബട്ടർ ചേർത്ത് കൊടുക്കണം കേട്ടോ. ബട്ടർ നല്ല ടേസ്റ്റാണ്. ഇത് വേണ്ടെന്നുള്ളവർക്ക് രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. എന്നാലാണ് ആ മാഗിയുടെ ക്യൂബൊക്കെ നന്നായിട്ട് ഇതിൽ യോജിച്ച് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഈ ഒരു മസാലയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ്റെ പീസ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഇത് ചെയ്ത് വെക്കണം. തലേ ദിവസമൊക്കെ ഇതുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മുഴുവനായിട്ടും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിൽ മസാല തേച്ച് പിടിപ്പിക്കണം. എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല കുക്കായി വരുമ്പോൾ മസാല ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ അത്യാവശ്യം നല്ലോണം മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇത് ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂറിന് ശേഷം അതാ നമ്മൾ ചിക്കൻ ഇനി വേവിച്ചെടുക്കാം. അതിനായിട്ട് ബിരിയാണി ചെമ്പ് എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിത് സ്റ്റവിലല്ല വെച്ചിട്ടുള്ളത് കേട്ടോ. ഒരു അത്യാവശ്യം വലിയ ഒരു ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു പിടി മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കണം. പുതിനയിലയുടെ തണ്ട് പാടില്ല കേട്ടോ. അര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരമണിക്കൂർ മുന്നേ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
നമ്മൾ സാധാരണ ബിരിയാണി വെക്കുന്ന പോലെയൊന്നുമല്ല, നമ്മൾ ഒത്തിരി ഇങ്ങനെ വഴറ്റിയൊന്നും എടുക്കൊന്നും വേണ്ട. ജസ്റ്റ് ഈ ചിക്കൻ ഒന്നിങ്ങനെ മസാല തേച്ച് വെച്ചാൽ മതി. അപ്പോൾ ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഈ മസാല നമ്മൾക്ക് ആവശ്യമാണ് കേട്ടോ. ഇതുകൊണ്ട് ചെറിയൊരു ഉപയോഗമുണ്ട്. അപ്പോൾ ഈ മസാല ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിൽ ഒന്ന് ഈ ഒരു നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തില്ലേ, ഇങ്ങനെ തല തിരിച്ചൊന്ന് വെക്കണം, ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണയോട് കൂടി തന്നെ ഇതിനെ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് നല്ലോണം വെന്ത് വരുമ്പോൾ ഒരു ഫ്രൈ ആയൊരു ഫീലാണ് കേട്ടോ. ഒരു ഉണക്ക നാരങ്ങയും കൂടെ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇങ്ങനെ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. അപ്പോൾ അത് നല്ലോണം ഒന്ന് അടച്ച് വെച്ച് നമുക്കിത് സ്റ്റവിൽ വയ്ക്കാം. എന്നിട്ട് സ്റ്റവിൽ വെച്ച ഉടനെ തന്നെ ഹൈ ഫ്ലെയിമിലിടാം ഒരു അഞ്ച് മിനിറ്റ്, എന്നിട്ട് മീഡിയം ഫ്ലെയിമിലാക്കാം. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴേക്കും ഞാനിവിടെ ബസ്മതി റൈസാണ് എടുക്കുന്നത്. സാധാരണ സെല്ല റൈസാണ് ഇതിനെടുക്കാറ് കേട്ടോ. ബസ്മതി റൈസിലും ഉണ്ടാക്കിയെടുക്കാം. മൂന്ന് കപ്പോളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇത് കുതിർത്താനൊന്നും വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾക്ക് നമ്മുടെ ചിക്കനൊക്കെ എന്തായി നോക്കാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഇങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്കിതിനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളിത് വേറെ തന്നെ ഇങ്ങനെ വേവിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇത് സാധനങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വളരെ നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് പണിയൊന്നും ഇതിലില്ല. ഈ ഒരു രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. മസാലയൊന്നിങ്ങനെ ഒത്തിരി ഒന്നിങ്ങനെ പോവാത്ത രീതിയിൽ വേണം ഇതിനെ മറിച്ചിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗമൊക്കെ അത്യാവശ്യം ഇങ്ങനെ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് തിളച്ചാൽ തന്നെ അത്യാവശ്യം ഈ ചിക്കൻ ഒന്ന് വെന്ത് വരും. അപ്പോൾ ഒരു ഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. ഇത് വെക്കുമ്പോഴേക്കും ഞാൻ ഇപ്പുറത്തെ സ്റ്റവിൽ തന്നെ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു നാരങ്ങ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പട്ടയും രണ്ട് ഏലക്കായും കൂടി ഇട്ട് കൊടുത്ത് അര സ്പൂണോളം ജീരകം കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് നല്ല ജീരകമാണ്, അര സ്പൂണോളം. അപ്പോൾ നന്നായിട്ട് തിളച്ചതിന് ശേഷം സ്റ്റൗ ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള അരി അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. സെല്ല റൈസ് ആണെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ കുതിർത്തി വെക്കണേ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഒരു ഇരുപത് ശതമാനം മാത്രം തിളച്ചാൽ മതി. അപ്പോൾ ഇനി ഞാൻ ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഞാൻ കുറച്ച് പാലെടുത്ത് വെച്ചതാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കളറ് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് തരം കളർ ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുത്തതാണ്. സാധാരണ ഞാൻ കളറൊന്നും ചേർത്ത് കൊടുക്കാറില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പാലിൽ മിക്സ് ചെയ്യാറാണ്. അപ്പോൾ അതെല്ലാം റെഡിയായി വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചിക്കനിൽ നിന്നുള്ള കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ ഈ ഒരു ഗ്രേവി പോലെ എടുക്കുന്നുണ്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഈ ചിക്കനെ മാറ്റണം കേട്ടോ. ഇത് നേരെ എടുത്ത് നമ്മൾ വെക്കുന്നത് നമ്മൾ നേരത്തെ ചിക്കൻ മസാല തേച്ച് വെച്ച അതേ പാത്രത്തിലേക്കാണ്. ഇങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വീണ്ടും ആ മസാലയിൽ തന്നെ ഒന്ന് ചൂടാറിയ ശേഷം ഒന്നിങ്ങനെ പുരട്ടി വെച്ച് കൊടുക്കാം. നമ്മളിതൊരിക്കലും ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അവിടെ അത് ചെയ്യുന്നില്ല.
തന്തൂരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെയാണിത് പിന്നെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതോടെ ഇരിക്കട്ടെ. നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വെന്ത് പോയിട്ടൊന്നുമില്ല, ഒരു ഇരുപത് ശതമാനം മാത്രമേ ഇത് വെന്തിട്ടുള്ളൂ. ഇത് നേരെ ഇപ്പുറത്തെ സ്റ്റൗവിൽ എടുക്കുന്ന നമ്മളിപ്പോൾ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവിയിലേക്ക് ഈ റൈസിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കാറ്. ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ഈ ചിക്കൻ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ചെയ്യുമ്പോഴാണ് ഒരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാല് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് സൈഡിലൊക്കെ. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഒരു അര സ്പൂണോളം മഞ്ഞളൊന്ന് ചാലിച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളത്തിൽ കലക്കിയാലും മതി. ഇനി ഞാനിവിടെ ഒരു ബൗൾ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പിൽ കനലൊന്നും ഇല്ലാത്തവർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് ചാർക്കോളിൻ്റെ ഒരു കഷ്ണമാണ്. അത് ഓൾറെഡി ഞാനിവിടെ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടോടുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെറിയൊരു ബൗൾ ഇതുപോലെ ഒന്ന് അമർത്തി വെച്ച് ഇതിലേക്ക് ഒരു സ്പൂണോളം സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ അടച്ചു വയ്ക്കാം. ഇതൊരു സ്മോക്കി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല മണമാണ് ഇങ്ങനെ കുഴിമന്തിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മണം ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെക്കാം. ഇതിൻ്റെ മേളിൽ ഞാനൊരു ഇച്ചിരി വെയിറ്റ് വയ്ക്കുന്നുണ്ട്. ഇനി മന്തിയുടെ സൈഡ് ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് രണ്ട് തക്കാളി, നാല് വെളുത്തുള്ളി, ഇഞ്ചി, സവാള, പച്ചമുളക്, രണ്ട് പിടി മല്ലിയില, ഇതെല്ലാം കൂടെ നമുക്ക് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. ഇതിങ്ങനെ ഒത്തിരി ഇങ്ങനെ അരഞ്ഞു വരരുത്. ഇതുണ്ടെങ്കിലാണ് കേട്ടോ ഈ ചിക്കനൊക്കെ കൂടി കഴിക്കാനൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ ഞാനിതങ്ങനെ ക്രഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് കറി റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് തൈരും ഉപയോഗിക്കാം കേട്ടോ. തൈര് ഉപയോഗിക്കാം, മയണൈസ് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ തൈരും ഈ ഒരു ഡിഷുമാണ് ഉണ്ടാക്കാറ്. ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ചാർക്കോൾ നമുക്ക് എടുത്ത് മാറ്റാം. നന്നായിട്ട് സ്റ്റീമായിട്ട് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള അറുപത് ശതമാനം വേകുന്നത് ഇങ്ങനെ ദമ്മിടുന്നതിലാണ് കേട്ടോ. നമ്മുടെ ചിക്കനൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കോരി മാറ്റാം. ചിക്കൻ ആദ്യം ഇങ്ങനെ എടുത്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഇതിലിങ്ങനെ മസാല പുരണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടാമത് വേവിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അതേ പാത്രത്തിലിട്ട് മസാല തേച്ച് പിടിപ്പിച്ചത് കേട്ടോ. ഇനി ഈ റൈസ് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ചിക്കനിലും അതുപോലെ തന്നെ റൈസിലും ഒരേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു മണമൊക്കെ ഉണ്ടാവും. റൈസ് ഞാനിവിടെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറ്. വേറെ വേറെ കളറായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒത്തിരി ഇങ്ങനെ യോജിപ്പിച്ചെടുക്കരുത്.
റെഡ് കളറിലും യെല്ലോ കളറിലും വൈറ്റ് കളറിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് ഇങ്ങനെയാണ് കുറച്ചുകൂടെ ഇഷ്ടം. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. സൈഡ് ഡിഷൊന്നും ഇല്ലാതെ തന്നെ ഇതിൻ്റെ റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴോ അതുപോലെ സൺഡേ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിൻ്റെ ആ ഒരു സ്മോക്കി എഫക്റ്റ് ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലാണ് ഉണ്ടാവുക. അപ്പോൾ കുഴിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ ചിക്കനൊക്കെ ഉണ്ടല്ലോ, നല്ല കുക്കായിട്ടാണ് ഉണ്ടാവുക, നല്ല സോഫ്റ്റായിട്ടും. ഇതിങ്ങനെ കൂട്ടി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എത്ര അറിയാത്തവർക്കും ഇത് ഉണ്ടാക്കിയെടുക്കുക. ഒരുപാട് ഇങ്ങനെ വഴറ്റി സമയം കളയണ്ട. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.